20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Bike മോഷ്ടിച്ച കേസിൽ പ്രതിയെ എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. മോഷണം നടന്ന ദിവസങ്ങൾക്കുള്ളിലാണ് എടക്കര പോലീസ് പ്രതിയെ പിടികൂടിയത്. തിരൂർ NSS സ്കൂളിന് സമീപം താമസിക്കുന്ന പണ്ടാരത്തൊടി മുഹമ്മദ് ഷർബിനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. ചുങ്കത്തറ പുലിമുണ്ടയിൽ നിന്നും രാത്രി സമയത്താണ് പ്രതി വാഹനം മോഷ്ടിച്ചത്. പരാതിക്കാരൻ രാവിലെ വീട്ടുമുറ്റത്ത് വാഹനം കാണാത്തതിനാൽ എടക്കര പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ചുങ്കത്തറയിലും പരിസര പ്രദേശങ്ങളിലും അന്വേഷണം നടത്തിയതിൽ വാഹനം നിലമ്പൂർ ഭാഗത്തേക്ക് പോയതായി കണ്ടെത്തി. ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വിവരം അറിയിച്ചതിനാൽ വാഹനം തിരൂർ ഭാഗത്ത് ഉള്ളതായി വിവരം ലഭിച്ചു. എടക്കര പോലീസ് ഇൻസ്പെക്ടർ NB ഷൈജുവിന്റെ നിർദ്ദേശപ്രകാരം എടക്കര പോലീസ് തിരൂരിൽ പോയി നഗരത്തിലെ CCTV പരിശോധിച്ചതിൽ പ്രതി വാഹനം ഓടിച്ചു പോകുന്നത് കണ്ടെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. വാഹനവും തിരൂരിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. പ്രതിക്ക് തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലും കുന്നംകുളം പോലീസ് സ്റ്റേഷനിലും ബൈക്ക് മോഷണ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സംഘത്തിൽ സീനിയർ CPO CA Mujeeb, Muhammad Ashiq, Sabir Ali, CPOമാരായ ഷെഫീഖ്, ഷാഫി മരുത, കമറുദ്ദീൻ എന്നിവരുമുണ്ടായിരുന്നു. N4 news, Edakkara.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.